ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയേഴിനായിരുന്നു ആലുവയിലെ ചെറിയൊരു വീട്ടിൽ ഗോപാലകൃഷ്ണൻ ജനിച്ചത്. ചെറുപ്പം മുതലേ സിനിമയിൽ അഭിനയിക്കണം, നല്ലൊരു നടനാകണം എന്നതായിരുന്നു ആ ആഗ്രഹം. സ്കൂളിലെ യുവജനോത്സവത്തിലും മറ്റ് കലാപരിപാടികളിലും തന്റെ സ്ഥാനമുറപ്പിച്ച ഗോപാലകൃഷ്ണൻ ആലുവ യു സി കോളേജിൽ പഠിക്കുമ്പോൾ മിമിക്രിയിൽ കയറിക്കൂടാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ നാദിർഷയെ കാണുകയും നാദിർഷയുടെ ട്രൂപ്പിൽ ചെറിയ മിമിക്രി അവതരിപ്പിച്ചു തുടക്കം കുറിക്കുകയും ചെയ്തു. അപ്പോഴും അയാൾ ബന്ധങ്ങൾ വെച്ചു പുലർത്തുന്നുണ്ടായിരുന്നു. പിന്നീട് ജയറാമിനെ പരിചയപ്പെടുകയും അദ്ദേഹത്തിന്റെ സഹായത്തോടെ കലാഭവനിൽ കയറിപ്പറ്റുകയും ചെയ്തു. അവിടെ നിന്നും ഒരുപാട് കൂട്ടുകെട്ടുകളും ബന്ധങ്ങളും ഇതിനോടകം അയാൾ സമ്പാദിച്ചിരുന്നു. ആലുവ പി ഗോപാലകൃഷ്ണൻ എന്ന പേരിൽ നീട്ടം കൂടുതലായതുകൊണ്ട് അയാൾ പേരൊന്ന് ചുരുക്കി ദിലീപ് എന്നാക്കി. പിന്നീട് കലാഭവനിൽ നിന്നും ജയറാം സിനിമയിലേക്ക് പോയത് ദിലീപിനും സിനിമാ മേഖലയിലേക്കുള്ള വഴി തെളിച്ചു. ജയറാം റെക്കമെൻഡ് ചെയ്തത് പ്രകാരം സംവിധായകൻ കമൽ ദിലീപിനെ അസിസ്റ്റന്റ് ഡയറക്ടറായി നിയമിക്കുകയുണ്ടായി. വിഷ്ണുലോകം എന്ന സിനിമയിൽ ക്ലാപ്പടിച്ചായിരുന്നു ദിലീപിന്റെ തുടക്കം. പിന്നീട് ഒരുപാട് സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായ ദിലീപ് ആദ്യമായി ചെറിയ വേഷം ചെയ്തത് സാഗരം സാക്ഷി എന്ന സിനിമയിലായിരുന്നു. ചെറിയ ഡയലോഗ് പറഞ്ഞ ദിലീപിന് ഡബ്ബ് ചെയ്തത് സുധീഷ് ആയിരുന്നു. സിനിമയുടെ ലഹരി തലയ്ക്ക് പിടിച്ച ദിലീപ് ഓഡീഷനിൽ കൂടി ജോഷി സംവിധാനം ചെയ്ത സൈന്യം എന്ന സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തു. ഇതിനോടകം മലയാളികൾ ദിലീപിനെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. പിന്നീട് ചെറുതും വലുതുമായ സിനിമകൾ ദിലീപിനെ തേടിയെത്തിയിരുന്നു. പേരും പണവും സമ്പാദിക്കുന്ന കൂട്ടത്തിൽ തന്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു യുവതിയെ കല്യാണം കഴിക്കുകയും അധിക നാൾ നീളാതെ വിവാഹമോചനം നേടുകയും ചെയ്തു. അതിനുശേഷമാണ് മഞ്ജു വാര്യരെ കല്യാണം കഴിക്കുന്നത്. അതിനുള്ളിൽ തന്നെ നായകൻ, producer, real estate agent, business, cinema വ്യവസായം എന്നിവയുടെ തലപ്പത്ത് അദ്ദേഹം എത്തിക്കഴിഞ്ഞു. പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നതെന്തും അദ്ദേഹം വാങ്ങിയിരുന്നു. അകലെ നിന്നും കൗതുകത്തോടെ നോക്കിക്കണ്ട ആലുവ മണപ്പുറത്തുള്ള വീട് അദ്ദേഹം സ്വന്തമാക്കി. അതിനുശേഷമാണ് കാവ്യ മാധവനെ കല്യാണം കഴിക്കുന്നതും മഞ്ജു വാര്യരെ വിവാഹമോചനം ചെയ്യുന്നതും. പിന്നീട് മലയാളത്തിലെ പ്രമുഖ നടിയെ ഒരു കൂട്ടം ആളുകൾ ആക്രമിച്ചതിനെ തുടർന്ന് സംശയാസ്പദമായി ദിലീപിനെ എല്ലാവരും കേസിൽപ്പെടുത്തുകയുണ്ടായി. കരുതിക്കൂട്ടി ഉണ്ടാക്കിയ തെളിവുകളാൽ നീണ്ട എട്ടു വർഷം അയാൾ കുറ്റക്കാരനായി മാറി. മൂന്ന് മാസം ജയിൽ ശിക്ഷയും അനുഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തെളിവുകളുടെ അഭാവത്തിൽ ഡിസംബറിൽ അദ്ദേഹം കേസിൽ നിന്നും പൂർണ്ണമായി മോചിതനായി. കഴിഞ്ഞുപോയ എട്ട് വർഷത്തെ നഷ്ടങ്ങൾ നികത്താൻ അദ്ദേഹം ഒരുങ്ങിക്കഴിഞ്ഞു. തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കാൻ ജനപ്രിയ നായകൻ ഒരുങ്ങിക്കഴിഞ്ഞു.